തൃക്കരിപ്പൂരിൽ റെയിൽവേ ഗേറ്റിലെ കുരുക്ക് ഒഴിവാക്കുവാൻ ലക്ഷ്യമിട്ട് നാട് കൈകോർത്തതോടെ ഇരുചക്ര വാഹനങ്ങൾക്ക് ടൗണിലെത്തുവാനുള്ള ചെങ്കൽ പാത യാഥാർത്ഥ്യമായി. ഉത്സവാന്തരീക്ഷത്തിൽ പുതിയ അടിപ്പാത നാടിന് സമർപ്പിച്ചപ്പോൾ മധുരം വിളമ്പി നാട്ടുകാർ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നാടൊന്നാകെ കൈകോർത്തപ്പോൾ നാട്ടുകാർക്കായി തുറന്നത് റെയിൽവേ ഗേറ്റിലെ കുരുക്കിൽ നിന്നുള്ള മോചനത്തിനായുള്ള ഇരുചക്ര വാഹന പാത. മൂന്ന് പതിറ്റാണ്ടായി കാത്തിരുന്ന ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓവുചാൽ നവീകരിച്ച് പടിഞ്ഞാറൻ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശം പരിഹരിച്ച് തൃക്കരിപ്പൂരിലെ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ. പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്ക് തൃക്കരിപ്പൂർ ടൗണിലെത്തുവാൻ വെള്ളാപ്പ് റോഡ് ബീരിച്ചേരി റെയിൽവേ ഗേറ്റിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയ്ക്കാണ് പരിഹാരമായത്. തൃക്കരിപ്പൂരിലെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഇടപെട്ട് വരുന്ന ശബ്ദം കൂട്ടായ്മ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ഓവുചാൽ നവീകരിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് കടന്നു പോകുവാൻ സൗകര്യമൊരുക്കിയത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രൂപ സ്വരൂപിച്ചാണ് രണ്ട് ഭാഗങ്ങളിലും ചെങ്കല്ല് പാകി മഴക്കാലത്തും യാത്രയ്ക്ക് തടസ്സമില്ലാത്ത രീതിയിൽ പാതയൊരുക്കിയത്. മാലിന്യം നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ട പേക്കടം ഭാഗത്തെ റോഡിലെ പ്രധാന ഓവുചാലിലെ മാലിന്യങ്ങൾ നീക്കിയാണ് നീരൊഴുക്ക് സുഗമമാക്കിയത്. പുതിയ ചെങ്കൽ പാതയിൽ ചെറിയ ഓവുചാൽ നിർമ്മിക്കുകയും സ്ലാബിട്ട് മൂടുകയും ടൗൺ ഭാഗത്തെ തുടക്കത്തിൽ വെള്ളമൊഴുകിപ്പോകുവാൻ സൗകര്യമൊരുക്കുകയും ചെയ്തതോടെ മുപ്പത് വർഷമായി ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്ന അടിപ്പാത രൂപപ്പെടുകയായിരുന്നു. നാല് മാസം മുൻപാണ് ഇരുചക്ര വാഹനങ്ങൾ റെയിൽവേ ഓവുചാലിലൂടെ കടത്തിവിടുവാൻ അനുമതി ലഭിച്ചത്. എന്നാൽ മഴ തുടങ്ങിയതോടെ വഴി വെള്ളക്കെട്ടിൽ മുങ്ങുകയും യാത്ര തടസ്സപ്പെടുകയുമായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ അടിപ്പാത ഇരുചക്ര വാഹന യാത്രയ്ക്കായി തുറന്നുകൊടുത്തു. വലിയ പറമ്പ്, പടന്ന തുടങ്ങിയ പഞ്ചായത്തുകളിലെയും തൃക്കരിപ്പൂർ ടൗണിന് പടിഞ്ഞാറ് ഭാഗത്തുള്ളവരുമായ നൂറുകണക്കിനാളുകൾക്ക് ഏറെ ആശ്വാസമാണ് പുതിയ ചെങ്കൽ പാത.
ഈ തൃക്കരിപ്പൂർ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മ അതീവ അതിലെ മെമ്പർമാരൊക്കെ അതീവ സ- ഏഹ് സഹായം ചെയ്തു. അതുപോലെ തന്നെ മജ്ലിസ് ഹസൻ കൂട്ടായ്മ കൂടി ഇതിന്റെ പകുതി ഫണ്ടിന് സഹകരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ സന്തോഷ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്.
തൃക്കരിപ്പൂർ ശബ്ദം വാട്സാപ്പ് കൂട്ടായ്മ അഡ്മിന്മാരായ ലത്തീഫ്, സ്വപ്ന, എ ജി അമീൻ, ടി പി സലാം എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ പാത ഒരുക്കുന്നതിന് നേതൃത്വം നൽകിയത്. പാത തുറന്നപ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് നാട്ടുകാർ സാക്ഷികളായി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.